മുണ്ടക്കൈ ഉരുൾപൊട്ടലിന് ജൂലൈ 30-ന് ഒരു വർഷം തികയാനിരിക്കെ സർക്കാരിനോട് ചോദിക്കാനുള്ളത് നാടാകെ തന്ന പണം എന്തുകൊണ്ട് സമയബന്ധിതമായി വിനിയോഗിക്കുന്നില്ലെന്നാണ്. ദുരന്തബാധിതരെ സഹായിക്കാൻ സംസ്ഥാന സർക്കാരിന് പൊതുജനം നൽകിയ സംഭാവന 772.11 കോടി രൂപയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് ഇത്രയും തുക എത്തിയത്. ദുരന്തം നടന്ന 2024 ജൂലൈ 30 മുതലുള്ള കണക്കാണിത്. ഇതിൽ വിവിധ ആവശ്യങ്ങൾക്കായി ഇതുവരെ ചെലവിട്ടത് 91.74 കോടി രൂപയാണ്. പൊതുജനങ്ങളിൽ നിന്നും സർക്കാർ ജീവനക്കാരിൽ നിന്നുമായി ആകെ 455.54 കോടി രൂപയാണ് കിട്ടിയത്. ബാക്കിയുള്ള 316.57 കോടി രൂപ നിധിയുടെ TPA അക്കൗണ്ടിലേക്ക് നേരിട്ട് വന്നതാണ്. ഉരുൾ ദുരന്തം മൂലം വിവിധ മേഖലകളിലായി 1200 കോടിയിലധികം രൂപയുടെ നാശനഷ്ടമാണ് സംസ്ഥാന സർക്കാർ കണക്കാക്കിയത്. വർഷമൊന്നായിട്ടും ദുരിതബാധിതർ ഇപ്പോഴും പെരുമഴയത്ത് തന്നെയാണ്. ഇനിയും എത്ര കാലം അവർ ഈ അനാഥത്വം അനുഭവിക്കണം? ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള ടൗൺഷിപ്പിന്റെ നിർമ്മാണ പ്രവൃത്തി കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ 49.5 ഹെക്ടറിൽ നടക്കുകയാണ്. ഇതിന്റെ പ്രാരംഭ പ്രവൃത്തികൾക്ക് കരാറുകാരായ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് 40.4 ലക്ഷവും സ്പെഷ്യൽ ഓഫീസർക്ക് 20 കോടിയും കൈമാറിയിട്ടുണ്ട്. ടൗൺഷിപ്പിൽ വീട് വേണ്ടാത്തവർക്കായി 15 ലക്ഷം രൂപ വീതം നൽകിയ വകയിൽ ആകെ 13.91 കോടി രൂപയും ചെലവിട്ടു. എല്ലായിടത്തും മെല്ലപ്പോക്കാണ്. ഒരു വർഷം മുഴുവൻ അധികാരികൾ ഇത്രയേറെ നിസ്സംഗമായി നോക്കി നിന്ന മറ്റൊരിടമുണ്ടോ എന്ന് അറിയില്ല. അതാണ് ഉരുൾ ദുരന്ത ഭൂമി തകർന്നിടത്തു തന്നെ നിൽക്കുകയാണിപ്പോൾ. ഒരു നാടാകെ അമർത്തിപ്പിടിച്ച അമർഷത്തിലാണ്. സാങ്കേതികത്വം പറഞ്ഞ് കേന്ദ്ര സർക്കാർ അപമാനിച്ചത് നാം മറന്നിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്ത ഭൂമിയിലെത്തിയപ്പോൾ ഏറെ പ്രതീക്ഷയോടെയാണ് നാട് നോക്കിക്കണ്ടത്. പിന്നീട് തിരിച്ചറിഞ്ഞു അത് വെറും ഫോട്ടോഷൂട്ടായിരുന്നുവെന്ന്. ഇതിനിടെ വയനാട് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച ഭവന പദ്ധതിക്കായി വാങ്ങിയ ഭൂമി നിയമക്കുരുക്കിലാണ്. തൃക്കൈപ്പറ്റ വില്ലേജിൽ വാങ്ങിയ ഭൂമിയിൽ ഒരു ഭാഗം തോട്ടഭൂമിയാണെന്ന വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിന്മേൽ വൈത്തിരി താലൂക്ക് ലാൻഡ് ബോർഡ് ഭൂവുടമകളിൽ നിന്ന് വിശദീകരണം തേടിയിരിക്കുകയാണ്. സമാനതകളില്ലാത്ത ദുരന്തം കണ്ട മനുഷ്യരെ ചേർത്ത് പിടിക്കാനുള്ള നീക്കത്തിനിടയിൽ സാങ്കേതികത്വത്തിന്റെ ചുവപ്പ് നാട കാണിക്കരുതെന്നാണ് ഈ നാടിന് പറയാനുള്ളത്. ഇപ്പോഴും ഉറക്കമില്ലാത്ത നിരവധി മനുഷ്യരുണ്ട് ഇവിടെ. പലരും പിടിച്ചു നിൽക്കുകയാണ്. ദുരന്ത മുനമ്പിൽ ബാക്കിയായ ജന്മങ്ങൾ അവരുടെ കണ്ണുകളിലുണ്ട് എല്ലാം എല്ലാം ഒലിച്ചു പോകുന്നത്. അവർക്ക് വേണം സുരക്ഷിതമായ ഒരിടം. ഇനിയും വൈകരുത്.